നമസ്കാരം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ദില്ലി മുഖ്യമന്ത്രി rekhagupta അവരുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. രാജേഷ് സക്കറിയ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഗുജറാത്തുകാരനായ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം വരുന്ന ഒരു യുവാവാണ് ഈ കേസിൽ അറസ്റ്റിലായത്. അന്ന് തന്നെ ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ എല്ലാ ബുധനാഴ്ചയും രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെ ജനസമ്പർക്ക പരിപാടി നടക്കാറുണ്ടായിരുന്നു. ആ ജനസമ്പർക്ക പരിപാടിയിൽ മുഖ്യമന്ത്രി ജനങ്ങളുമായി അടുത്ത് ഇടപഴകുകയും അവരുടെ പരാതികൾ കേൾക്കുകയും അതിന് കൃത്യമായ പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുമായിരുന്നു. ഇക്കാര്യം അറിയാവുന്ന അക്രമി ഒരു പരാതിക്കാരൻ എന്ന വ്യാജേന മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുകയും അതിനുശേഷം അവരുടെ കൈ പിടിച്ച് വലിക്കുകയും തലയിൽ ഭാരമേറിയ വസ്തു കൊണ്ട് അടിക്കുകയുമാണ് ചെയ്തത്. നിലത്ത് വീണ മുഖ്യമന്ത്രിയെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. അവർക്ക് സാരമല്ലാത്ത പരുക്ക് അന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു വസ്തു ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ തലക്കടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നേരിട്ട് കൊലപാതക ശ്രമമാണ് എന്ന് വ്യക്തമാണ്. അന്ന് പോലീസിനെ, ആ, പോലീസ് ഈ ഉദ്യ-, ഈ, ആ, കുറ്റവാളിയെ ചോദ്യം ചെയ്തിരുന്നു. ഏ, ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ തന്നെ, ആ, കേന്ദ്ര ഏജൻസികളടക്കമുള്ളവർ ഈ, ആ, അക്രമിയെ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നാണ് സൂചന. ഇയാളുടെ ഫോൺ പരിശോധിച്ചിരുന്നു. ആ സമയത്ത് ഇയാൾ ഗുജറാത്തിൽ നിന്നും ദില്ലിയിലെത്തിയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു, ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഇയാ-, ഈ, ആ, ദില്ലി പോലീസിന്റെ ഒരു സംഘം ഗുജറാത്തിലെ രാജ്കോട്ടിലെത്തി കഴിഞ്ഞ രണ്ട് ദിവസമായി ക്യാമ്പ് ചെയ്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ഇയാളുടെ മൊബൈലിൽ നിന്ന് കണ്ടെത്തിയത് നിരവധി ചാറ്റുകളും ഫോൺ കോളും ഉണ്ടായിരുന്നു. അതായത് ഈ സംഭവത്തിനോടടുത്ത മണിക്കൂറുകളിൽ ഇയാളെ വിളിച്ചവർ, ഇയാളുമായി ഓൺലൈൻ ചാറ്റ് നടത്തിയവർ, ഇവരെയൊക്കെയാണ് പോലീസ് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സംശയത്തിന്റെ നിഴലിലുള്ള പത്തംഗ സംഘമാണ് ഇപ്പോൾ ദില്ലി പോലീസിന്റെ മുന്നിലുള്ളത്. ഇവരിൽ അഞ്ചു പേരെ, ഇതിലൊരാളെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇയാൾക്ക് ദില്ലിയിലെത്താനുള്ള, ആ, എ-, എത്താനും അതുപോലെ തന്നെ അവിടെ താമസിക്കാനുമുള്ള പണം അയച്ചു കൊടുത്ത ഒരു സുഹൃത്താണ് ഇപ്പോൾ ദില്ലി പോലീസിന്റെ പിടിയിലുള്ളത്. ഇയാളെ രാജ്കോട്ടിൽ നിന്നും ഇന്ന് തന്നെ ദില്ലിയിലെത്തിക്കും എന്നാണ് സൂചന. ഒപ്പം തന്നെ ഇയാളുടെ, ആ, ഇയാളുമായി ചാറ്റ് നടത്തിയ, ഇയാളുമായി ഫോണിൽ സംസാരിച്ച പത്തു പേരിൽ അഞ്ചു പേരെ കൂടി ഇന്ന് പോലീസ് സംഘം രാജ്കോട്ടിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഈ അക്രമ സംഭവവുമായി ഏതെങ്കിലും രീതിയിലുള്ള ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്ത് അവരെയും ഉടൻ തന്നെ ജയിലിലെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ കാരണം? ഇയാൾക്ക് എന്ത് കാരണമുണ്ടായിരുന്നു? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇയാൾ മുഖ്യമന്ത്രിയെ ആക്രമിച്ചത്? ആരാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ദില്ലി പോലീസിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പത്തംഗ സംഘത്തെ നിരീക്ഷണത്തിൽ വയ്ക്കുന്നത്. നിർണായകമായ ഘട്ടമാണ് ഇപ്പോൾ അന്വേഷണത്തിലുള്ളത്. ഇന്ന് പത്ത് പേരിൽ അഞ്ചു പേരെയും ചോദ്യം ചെയ്യുന്നുണ്ടാവും. വരും ദിവസങ്ങളിൽ ദില്ലി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്നാണ് സൂചന. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.